എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒറ്റപ്പാലത്താണുള്ളത്. പതിവ് പോലെ ട്രാവൽ സ്റ്റോറി അല്ല, മോട്ടോ ക്ലബ്ബ് എന്നുള്ള നമ്മുടെ സുഹൃത്ത് മഹേഷിൻ്റെ വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം കഴിഞ്ഞ രണ്ട് മൂന്ന് റൈഡിന് ശേഷം ഫോർക്ക് ഓയിൽ ലീക്ക് അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങിയപ്പോൾ നമ്മുടെ ഫ്രണ്ട് രാഹുൽ പറഞ്ഞു, എന്നാൽ എൻ്റെ വണ്ടിയുണ്ട് ഡിസ്കവർ, നമുക്കതൊന്ന് റീസ്റ്റോറേഷൻ ചെയ്താലോ, അത് കുറച്ചായി ഓടിക്കാതെയൊക്കെ നിർത്തിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ആ വണ്ടി കൂടി നമ്മൾ കൊടുന്ന് നേരെ മഹേഷിനെ കാണിച്ചു. മഹേഷ് ഇതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഇതുപോലെ റീസ്റ്റോറേഷൻ ചെയ്ത് അടിപൊളിയായി റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് മഹേഷ്, അപ്പുറത്തുള്ളതാണ് രാഹുൽ, നമ്മുടെ ഫ്രണ്ടാണ്. രണ്ടുപേരും നമ്മുടെ ഫ്രണ്ട്സാണ്. അവർ രണ്ടുപേരും വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഈ വണ്ടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. രാഹുലിനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ വണ്ടി നല്ലപോലെ സൂക്ഷിക്കുന്ന ഒരാളാണ്. വണ്ടിക്ക് എവിടെ ഒരു സൗണ്ട് വന്നോ എവിടെ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നോ അപ്പം അത് നോക്കി അപ്പം തന്നെ അത് ക്ലിയറാക്കി ഒരു കുട്ടിയെ പോലെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നൊരു വണ്ടിയാണിത്. അപ്പോൾ ഇതുപോലെ വണ്ടിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെയുള്ളവരൊക്കെ താഴെ മെൻഷൻ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വണ്ടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഇൻസ്പിറേഷൻ കൂടി ആവട്ടെ. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടികളൊക്കെ നമ്മൾ എപ്പോഴും നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് കാണാൻ കഴിയുക. ഇതിപ്പോൾ ഇരുപത് വർഷമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ അതാണ്, നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്കുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടിയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. വണ്ടി നമ്മൾ അടുത്തുനിന്ന് നോക്കുമ്പോൾ ഇതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും, ബോഡിയൊക്കെ നല്ല ക്ലിയറുള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ സൈലൻസറിൽ ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ട്, തുരുമ്പുണ്ട്. പിന്നെ സൈലൻസർ എന്തായാലും മാറ്റേണ്ടി വരും എന്നാണ് തോന്നുന്നത്. പിന്നെ ബാക്ക് സൈഡ് ടൈൽ ലൈറ്റ് അവിടെയൊക്കെ ചെറിയ ഫെയ്ഡായിട്ടുണ്ട്. പിന്നെ കളറൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും ഊരിക്കഴിഞ്ഞാൽ ചേസിലൊക്കെ തുരുമ്പുണ്ടാവും എന്നാണ് അവൻ പറയുന്നത്. എന്തായാലും നമുക്ക് ഊരിയതിന് ശേഷം ബാക്കി കാഴ്ചകളൊക്കെ കാണാം. എൻജിൻ സൈഡൊക്കെ കണ്ടോ, എൻജിൻ കേസൊക്കെ നല്ല വൃത്തിയിലാണ് അവൻ സൂക്ഷിക്കുന്നത്. ഒരു ചളിയോ കറയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പിടിച്ചിട്ടില്ല. ഇതുപോലെയൊക്കെ നമ്മൾ വണ്ടി സൂക്ഷിക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് കേട്ടോ. കാരണം വണ്ടിയെ നമ്മൾ നമ്മൾ അത്രയും മോഹിച്ചിട്ടാണ് ഓരോ വണ്ടി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അതിനെ നമ്മൾ കൊണ്ട് നടക്കുന്നതിലാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഇനി നമുക്ക് വണ്ടി അകത്തേക്ക് കയറ്റാം. ഈ വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടാവും ചെയ്യുക. ഒന്ന് വണ്ടിയുടെ ഫുൾ ഇപ്പോൾ നമ്മൾ അഴിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യും. അതിന് ശേഷം പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുള്ള് റീസ്റ്റോർ ചെയ്യുന്ന ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമുക്ക് എന്തായാലും ഫുള്ള് ഊരി ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ ആ ഒരു ഭാഗത്തുള്ള തുരുമ്പുകൾ, അങ്ങനെയുള്ള പെയിൻറ്റിങ് വർക്ക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. ഇനി ബോഡി പാർട്സൊക്കെ ഊരിയതിന് ശേഷമാണ് ചേസിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നറിയുള്ളൂ. അപ്പോൾ എന്തായാലും ടാങ്കൊക്കെ അപ്പോൾ നമ്മൾ ഊരുണ്ട്. അപ്പോൾ ചേസിൻ്റെയൊക്കെ ഭാഗങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് നോക്കാം. ടാങ്കിൽ പെട്രോള് എടുത്ത് മാറ്റാനുണ്ട്, അതെന്തായാലും ചെയ്യണം. അതുണ്ടോ ചേസിലൊക്കെ പണ്ട് അവൻ വണ്ടി എടുത്തപ്പോൾ അടിച്ച ഗ്രീസാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള ഓരോ പൊടിക്കൈകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം. എന്തായാലും നമുക്ക് ഇനി ബാക്കി കാഴ്ചകളും കൂടി കാണാം. ഇനി എന്തായാലും വണ്ടിയുടെ ബോഡി പാർട്സൊക്കെ ഊരി അതുപോലെ ടാങ്കിലെ പെട്രോളൊക്കെ എന്തായാലും മാറ്റേണ്ടതുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ തന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല ചേസിന്. തുരുമ്പൊന്നും അങ്ങനെ കാണാനില്ല. ഉള്ളിൽ ആ ഗ്രീസ് അടിച്ച് നിർത്തിയത് കൊണ്ടുള്ള ബെനിഫിറ്റാണെന്നാണ് തോന്നുന്നത്. കാര്യമായി ചേസിക്ക് വലിയ കേടൊന്നും പറ്റിയിട്ടില്ല വണ്ടിയുടെ. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് എന്തായാലും മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഊരിയിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ പെട്രോള് ലേശം പ്രശ്നം ഉണ്ടാകും. അത്യാവശ്യം നിർത്തിയിട്ട വണ്ടി ആയതുകൊണ്ട് തന്നെ പെട്രോൾ ഇത്തിരി പഴകിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും പെട്രോൾ ഊറ്റുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ആയി കഴിഞ്ഞാൽ ആ ബോൾട്ട് നല്ല എടുത്ത് കാണണം.
ഗ്രേ കളറായാലോ?
അപ്പൊ അടിപൊളിയാവും.
ഗ്രേ കളറായാലോ?
ഗ്രേ കളർ പറഞ്ഞാൽ വല്ലാതെ ഗ്രേ വേണ്ട, ഒരു ഒന്നൊരു ഡാർക്ക് കൊടുത്താൽ മതി.
എന്താണെന്നറിയോ, എഞ്ചിന്റെ കളർ ഏതാ അതിനനുസരിച്ചിട്ട് സ്റ്റെമ്മും വേണം.
ചെമ്മ
നല്ല വൃത്തി ഉണ്ടാവില്ലേ?
ചെയിൻ കവറും ഒക്കെ നടക്കണം.
സ്റ്റെമ്മോ മറ്റേ ഇതില്ലടാ,
അല്ല,
ചെയിൻ കവറ്, പിന്നെ ഹബ്ബുകള്.
ഹബ്ബുകളും മറ്റേ ഹബ്ബ് വേറെ ഇതാക്കാനല്ലേ.
അപ്പോൾ അവർ രണ്ടുപേരും അവിടെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ കാര്യമായ ചർച്ചയിലാണ്. നമുക്ക് ഈ ബോഡി പാർട്സൊക്കെ കാണാം. ബോഡി പാർട്സ് ഒന്നും കാര്യമായി ഫെയ്ഡായിട്ടില്ല, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതേ ചെറിയ റെഡ് കളർ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഇനി നമുക്ക് പെയിൻറ്റിങ്ങിന് കൊടുക്കാൻ വേണ്ടി ഓരോ പാർട്സ്, മെറ്റൽ പാർട്സ്, ഫൈബർ പാർട്സൊക്കെ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് എൻജിൻ ഊരണം, പിന്നെ ചേസ് വേറെ ആക്കണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി സ്പീഡാക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഇനി വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ള് വീഡിയോ റീസ്റ്റോറേഷൻ തിരിച്ച് കയറ്റുന്ന വീഡിയോ കൂടി ഇട്ടിട്ട് വണ്ടിയുടെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കൂടി നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മൾ നല്ലപോലെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടമായിച്ചാൽ എല്ലാവരും കൂടെ കൂടിക്കോളും. അപ്പോൾ അത്യാവശ്യം ആ ഭാഗങ്ങളൊക്കെ ഊരൽ കഴിഞ്ഞ് ഇനി നമുക്ക് എൻജിനും കൂടി ഊരി മാറ്റി എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കളയണം. പിന്നെ അതുപോലെ തന്നെ പെട്രോൾ ഓൾറെഡി നമ്മൾ ഊരി, അപ്പോൾ പെട്രോൾ അത്യാവശ്യം പഴക്കമുണ്ടായിരുന്നു, അപ്പോൾ അതിന് യൂസ് ചെയ്യാൻ പറ്റില്ല. ബാക്കി ഇതൊക്കെയാണ് വണ്ടിയുടെ അടിഭാഗത്തുള്ള കാഴ്ചകൾ. ഇങ്ങനെയൊക്കെയാണ് കണ്ടോ. അടിഭാഗത്ത് അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ ഇതൊക്കെ കാണാനുണ്ട്. അതൊക്കെ എന്തായാലും ആ പഴക്കത്തിൻ്റെ ആണല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം. എൻജിൻ എന്തായാലും ഊരാൻ പോവുകയാണ്. അപ്പോൾ ഇനി ആ കാഴ്ചകൾ കാണാം.
വണ്ടി അടിപൊളിയായി പണിതിറക്കണതിൻ്റെ സന്തോഷം ആ മുഖത്ത് കാണാണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി നാല് മോഡലായ വണ്ടി ഇപ്പോൾ ഏകദേശം ഇത് ഒരു ലക്ഷം കിലോമീറ്ററൊക്കെ എന്തായാലും ഓടിയിട്ടുണ്ടാവും. കറക്റ്റ് അവനോട് തന്നെ ചോദിക്കണം കേട്ടോ, എനിക്കറിയില്ലേ. അപ്പോൾ ഇതുപോലെ വണ്ടിയൊക്കെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുക. ഉപയോഗിക്കാതിരിക്കുന്ന വണ്ടികളൊക്കെ ഇതുപോലെ നന്നാക്കി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് അത് നിർത്തുമ്പോഴും ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോഴും നമുക്ക് തന്നെ പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇതുപോലെ വണ്ടിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിച്ച എല്ലാവരും അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വണ്ടിയുടെ ഇനി ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എന്തായാലും പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്ഡേറ്റ്സൊക്കെ തന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫിൽറ്ററൊക്കെ അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. നിർത്തിയിട്ട വണ്ടി ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടായിരിക്കും. എന്തായാലും നോക്കി നോക്കാം നമുക്ക്. ബാക്കി ചെറിയ ചെറിയ പാർട്സ് മെക്കാനിക്കൽ സൈഡൊന്നും വണ്ടിക്ക് ഒരു പ്രശ്നമില്ല. കാരണം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓടിച്ച് നോക്കി. സൈലൻസറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് സൈലൻസറിന് ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട് എന്നല്ലാതെ ബാക്കി പ്രശ്നങ്ങളൊന്നും കാണില്ല. ഈ കാണുന്നതൊക്കെയാണ് എൻജിൻ്റെ ഭാഗത്തേക്ക് കണ്ടീഷൻ. ഇതൊക്കെ എന്തായാലും നല്ല കോട്ടിങ്ങൊക്കെ ചെയ്ത് അടിപൊളി ഈ കളർ തന്നെ നമ്മൾ ചെയ്ത് ഇറക്കുന്നതായിരിക്കും. കാരണം ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു ഭംഗി എപ്പോഴും എല്ലാ വണ്ടിക്കും കിട്ടുക. പിന്നെ ചേസിലൊന്നും ഇതുപോലെ കാര്യമായ ഡാമേജൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഇനി പാർട്സൊക്കെ ഊരി വെച്ചത് എല്ലാം വേർതിരിക്കാനുണ്ട്, ആ പണി ബാക്കിയാണ്. അത് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം സാവധാനം ചെയ്യണം. മെറ്റലും ഫൈബറുമായിട്ടുള്ള പാർട്സുകൾ വേറെ വേറെ, പിന്നെ സിൽവർ നിക്കിൾ കോട്ടിങ് ചെയ്യാനുള്ളത് അത് വേറെ മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറെ വേറെ ആക്കിയിട്ടാണ് പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി കൊടുക്കുക. പെട്രോൾ കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ നിർത്തിയിടുമ്പോൾ ആ പെട്രോളിൻ്റെ കാര്യമൊക്കെ സൂക്ഷിക്കുക. ഇനി എന്തായാലും നമ്മൾ ഓയിലൊക്കെ ഡ്രെയിൻ ചെയ്തതിന് ശേഷം എൻജിൻ ഊരാൻ പോവുകയാണ്. കാരണം ഓയിൽ വെച്ചിട്ട് ഊരി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും ഓയിലൊക്കെ ഡ്രെയിൻ ചെയ്ത് നമ്മൾ എൻജിൻ എന്തായാലും ഊരി എന്തായാലും കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ അടുത്ത ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും എല്ലാവരും കാണണം. ഫസ്റ്റ് പാർട്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻജിൻ എന്തായാലും ഊരി, ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാർട്സ് എടുത്ത് വയ്ക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കിതുപോലെ നല്ല വീഡിയോസ് എപ്പോഴും ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ വണ്ടികൾ സംബന്ധിച്ച് ഈ വഴി ഒറ്റപ്പാലം ഭാഗത്തൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സർവീസിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ മഹേഷിൻ്റെ ഷോപ്പിൽ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. നല്ലൊരു സർവീസ് നമുക്കിവിടെ എന്തായാലും ലഭിക്കും. എല്ലാ വണ്ടിയുടെ ഫുൾ സർവീസ് എല്ലാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thanks for watching.